Shri Praful Krishna, C M R L കമ്പനിക്ക് കരിമണൽ ഖനന അനുമതിയില്ല എന്നാണ് വിവരാവകാശ രേഖകളിലൂടെ മൈനിംഗ് വകുപ്പ് വ്യക്തമാക്കുന്നത്. നിയമപരമായി രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രം കൊണ്ടുവന്ന നിയമ ഭേദഗതി അനുസരിച്ച് ആണ് ഇത്തരത്തിൽ ഖനന അനുമതി നിഷേധിക്കപ്പെടേണ്ടത്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ സർക്കാർ സംവിധാനങ്ങൾ വച്ചു താമസിപ്പിച്ചു എന്നുള്ളതാണ് ഇതിലേറെ പ്രസക്തം. അതായത് നിയമ ലംഘനം ആദ്യം നടത്തുന്നു, രണ്ടാമത് സി എം ആർ എല്ലിന് ഖനന അനുമതി അനധികൃതമായി നൽകിക്കൊണ്ട് തന്നെ ഈ വലിയ കൊള്ള, സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ കൊള്ള നടത്താൻ സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുനിന്നു. അതിന്റെ പ്രതിഫലമാണ് ഈ മാസപ്പടിയായി കൃത്യമായി എത്തിക്കൊണ്ടിരുന്നത് എന്ന് തന്നെ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. താങ്കൾ എങ്ങനെ കാണുന്നു?
ആ, സംസ്ഥാനം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കൊള്ളകളിലൊന്നാണ് ഈ കരിമണൽ കൊള്ള എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം ഇത്രയും വർഷം ആ, ഒരു തരത്തിലുള്ള നിയമ അനുമതിയുമില്ലാതെ ഇത്രയും പ്രധാനപ്പെട്ട ആ, പിന്നെ ഖനനം നടത്താൻ വേണ്ടി സാധിക്കുക, ആ, അതിന് ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ നിയമ സംവിധാനങ്ങളെല്ലാം അതിനുവേണ്ടി കൂട്ടുനിൽക്കുക. അപ്പൊ മാസപ്പടി എന്തിനാണ് കൊടുത്തത് എന്നുള്ള വ്യക്തമാണ്. ഇത്തരത്തിലുള്ള നിയമലംഘനത്തിന് വേണ്ടിയാണ് കേരളത്തിലെ സി പി എമ്മിനും കോൺഗ്രസിനും ലീഗിനും ഉൾപ്പെടെ മാസപ്പടി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മകൾക്കും ഉൾപ്പെടെ ഉൾപ്പെടെ ഇത്തരം മാസപ്പടി കൊടുത്തുകൊണ്ട് എല്ലാ തല എല്ലാ തലത്തിലുമുള്ള ആ, ആ, നിയമലംഘനങ്ങളെയും തടയിടുക എന്നുള്ളതാണ് കരിമണൽ കമ്പനി ചെയ്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് കൂട്ടുനിന്നിരിക്കുന്നത്. ഈ നിയമലംഘന ഈ നിയമലംഘനത്തിന് കൂട്ടുനിന്നിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അത്യന്തം പ്രതിഷേധാർഹമാണ്. കേ- കേരളത്തിന്റെ ധാതുക്കളെ മുഴുവൻ ഖനനം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൊള്ളയ്ക്കാണ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. എന്തായാലും വിവരാവകാശ രേഖകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഒ- ഒരു തരത്തിലുള്ള അനുമതിയും ഇല്ല എന്ന് തന്നെയാണ്. അപ്പോ ആ, വലിയ രീതിയിലുള്ള നിയമലംഘനം, ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. മുഖ്യമന്ത്രിക്കും സഹമന്ത്രിമാർക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മാസപ്പടി വാങ്ങിച്ചിട്ടുള്ള മുഴുവൻ ആളുകളുമാണ് ഈ നിയമലംഘനത്തിന് കൂട്ടുനിന്നിരിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകണം. ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ശരി, വളരെ നന്ദി ശ്രീ പ്രഫുൽ കൃഷ്ണൻ പ്രതികരിച്ചതിന്.